ഞാൻ ഷെസ്ന. വാർത്തകൾ വിശദമായി. കോഴിക്കോട്ട് എലത്തൂരിൽ വീട് തകർന്നു വീണു. മോയിൻകണ്ടിയിൽ കോയമോന്റെ വീടാണ് തകർന്നു വീണത്. ബുധനാഴ്ച കാലത്തായിരുന്നു അപകടം. എലത്തൂർ പോലീസും വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
എലത്തൂർ ITIക്ക് സമീപമുള്ള മോയിൻകണ്ടിയിൽ കോയമോന്റെ വീടാണ് തകർന്നു വീണത്. ഓടിട്ട വീടിന്റെ മുകൾ ഭാഗത്തെ ഓടും പട്ടികയും കഴുക്കോലുമെല്ലാം പൊട്ടി വീഴുകയായിരുന്നു.
സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ എവിടുന്നാന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് എനിക്ക് തോന്നി ഇത് ആ ഭാഗത്തുനിന്നാണല്ലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് ഓടിപ്പോയി. നോക്കുമ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള മോയിൻകണ്ടി മമ്മൂക്ക എന്ന് പറഞ്ഞവരുടെ വീട് മൊത്തം എന്താ പറയുക, പിന്നെ ഇതിന്റെ കല്ല് പടവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണ്.
വലിയ ശബ്ദം കേട്ട് പരിസരവാസികൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കോയമോന്റെ പ്രായമായ മാതാപിതാക്കൾ വീട്ടിനകത്തുണ്ടായിരുന്നു. കോയമോന്റെ പിതാവ് 84 വയസ്സുള്ള മമ്മു പനി ബാധിച്ച് വീട്ടിനകത്ത് കിടക്കുകയായിരുന്നു. ഓടും പട്ടികയുമെല്ലാം ചുറ്റിനും വീണെങ്കിലും ദേഹത്ത് പതിക്കാത്തതിനാൽ അപകടം ഒഴിവായി. നാട്ടുകാർ ചേർന്ന് ഇരുവരെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി.
ഞാനിങ്ങനെ വീട്ടിന്റെ അകത്ത് കിടക്കണം. അപ്പോൾ വലിയ ശബ്ദത്തോടിയിട്ട് പിന്നെ എന്താണ് പറഞ്ഞാൽ ഞാൻ പനിച്ച് കിടക്കുകയാണ്. പിന്നെ എന്റെ മേലെ അങ്ങനെ ഒട്ടാകെ വീടങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതാണ്.
എലത്തൂർ പോലീസും വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ACV news, Kozhikode.